ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയോ ഈ മയിലിനെങ്ങനെയാണ് ഇത്രയും പീലി വന്നതെന്ന്? എന്റെ ഗ്രാൻഡ് മദർ ഞാൻ വളർന്നു വരുന്ന ആ ടൈമിൽ എന്നോടൊരു കഥ പറഞ്ഞായിരുന്നു. ആ കഥ ഞാൻ ഇന്ന് പറഞ്ഞുതരാം. പണ്ട് കോഴിക്കായിരുന്നു ഇത്രയും പീലിയൊക്കെ ഉള്ളത്. കോഴി നല്ല സുന്ദരിയായിരുന്നു, നല്ല പീലിയും നല്ല വാലൊക്കെയായി ഭയങ്കര സുന്ദരിയായിരുന്നു കോഴി. ഈ കോഴിയും മയിലും ഒക്കെ ഒരുമിച്ചാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ ഈ മയിലിനെ എല്ലാവരും കോഴീനെ പൊക്കി പറയുന്നത് കണ്ടിട്ട് ഭയങ്കര കോഴിക്ക് ഭയങ്കര ഫാൻസൊക്കെ ആണല്ലോ, ഭയങ്കര അസൂയയായി. അപ്പോൾ ഈ മയിൽ എന്ത് ചെയ്തു? മയിൽ പറഞ്ഞു, ഒരു ദിവസം വൈകുന്നേരം പറഞ്ഞു, എനിക്ക് ഇന്ന് പിന്നെ നൈറ്റ് ഒരു പരിപാടിയുണ്ട്, ഒരു കല്യാണത്തിന് പോകണം, അതുകൊണ്ട് നീ നിന്റെ പീലി ഒന്ന് കടം തരണം, കാരണം എനിക്ക് എന്റെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ കുറച്ച് ഷോയൊക്കെ ഇറക്കാൻ, എനിക്കൊന്ന് ഷൈൻ ചെയ്യണം, അതിന് വേണ്ടി നിന്റെ പീലി തരണം, ഞാൻ എന്തായാലും നാളെ രാവിലെ എണീച്ച് നിനക്ക് കൊണ്ടു തന്നിരിക്കും. അങ്ങനെ വാക്കൊക്കെ പറഞ്ഞ് അങ്ങനെ കോഴീന്റെ അടുത്ത് നിന്ന് മയിലെന്ത് ചെയ്തു? പീലിയും വാങ്ങി പോയ പോക്ക, പിന്നെ വന്നില്ല. പാവ നിഷ്കളങ്കയായ കോഴി ഇതൊക്കെ വിശ്വസിച്ച് പിറ്റേന്ന് രാവിലെ എണീച്ച് പീലി വരുന്നതും കാത്തിങ്ങനെ ഇരുന്നു. അത് വരാണ്ടിരുന്ന കോഴി എന്ത് ചെയ്തു? കൊക്കരെ കോ എന്ന് കൂക്കി. പിന്നെ അങ്ങോട്ട് എല്ലാ ദിവസവും രാവിലെ എണീച്ച് ഈ മയിൽ വരുന്നതും കാത്ത് എന്ത് ചെയ്യുന്നു? കൊക്കരക്കോന്ന് കൂവുന്നു. അങ്ങനെയാണ് കോഴി എന്ത് ചെയ്യാൻ തുടങ്ങിയത്? കൂവാൻ തുടങ്ങിയതും മയിലിന് ഇത്രയും പീലി വന്നതും. എന്ത് ചതിയനല്ലേ ഈ മയിൽ.